അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലോകമുഅ്മിനീങ്ങൾ കാത്തിരുന്ന പുണ്യങ്ങളേറെ നിറഞ്ഞ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഇരുപത്തിയേഴാം രാവ്, അതായത് മിഅ്റാജിൻ്റെ രാവാണ് നമ്മിലേക്ക് ഇന്ന് കടന്നു വരുന്നത്. മാത്രമല്ല, ഇന്നത്തെ ദിവസം പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ദിവസം, ഇന്നത്തെ രാവൊക്കെ ദുആക്ക് ഇജാബത്ത് ഉറപ്പുള്ള സമയങ്ങളാണ്. ഒരിക്കലും നിങ്ങൾ അത് പാഴാക്കരുത്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ ഒരു സ്വലാത്ത് പറഞ്ഞു തരുന്നുണ്ട്. ഈ സ്വലാത്ത് നിങ്ങൾ ഇന്നത്തെ ഈ ദിവസം, ഇന്നത്തെ രാവിലൊക്കെ വെറും പതിനൊന്ന് വട്ടം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരും. നീ ചോദിക്കുന്നത് റബ്ബ് നൽകും. നിനക്ക് പണം വേണോ? നിന്റെ കടങ്ങൾ വീടണോ? രോഗങ്ങൾ മാറിക്കിട്ടണോ? വിവാഹം ശരിയാകണോ? വീടുണ്ടാകണോ? കുട്ടികൾ ഉണ്ടാകണോ? സ്വന്തമായിട്ട് ഭൂമി വാങ്ങണോ? സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കണോ? ബിസിനസ് തുടങ്ങണോ? ഇങ്ങനെ തുടങ്ങിയ നിന്റെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറിക്കിട്ടാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ദിവസം, ഇന്നത്തെ ഈ രാവ് മിഅ്റാജിൻ്റെ രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. വെറും പതിനൊന്ന് വട്ടം ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മറക്കല്ലേ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, മിഅ്റാജിൻ്റെ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട്, മിഅ്റാജ് ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ബറക്കത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ ദിവസം മഗ്‌രിബോടുകൂടി നമ്മിലേക്ക് കടന്നു വരുന്നത് പുണ്യങ്ങളേറെ നിറഞ്ഞ പരിശുദ്ധമായ മിഅ്റാജ് രാവാണ്, റജബ് ഇരുപത്തിയേഴിൻ്റെ രാവാണ്. അതുകൊണ്ട് തന്നെ ഈ രാവിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലണം.
കാരണം മിഅ്റാജിൻ്റെ രാവിൽ ആ യാത്ര പോയത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. മാത്രമല്ല, സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വേഗത്തിൽ സ്വീകരിക്കുകയും ചെയ്യും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യാത്രയിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ആ യാത്രയിൽ മുത്തുനബിക്ക് ഒരുപാട് പദവികൾ ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ആദരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കണം. അത് എങ്ങനെയാണ്? നമ്മൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിട്ട് വേണം. ധാരാളം സ്വലാത്തിനെ നമ്മൾ ഇന്നത്തെ ദിവസം അധികരിപ്പിക്കുക. മാത്രമല്ല, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ സ്വലാത്തുണ്ടല്ലോ, അത് നിങ്ങൾ വെറും പതിനൊന്ന് വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാവിലൊക്കെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആ ദുആ സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, ഏതൊരു മുഅ്മിനീങ്ങളായ മനുഷ്യരും വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്, നിർബന്ധമായിട്ടും വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ് ഇസ്രാ മിഅ്റാജ്. കാരണം നമ്മുടെയൊക്കെയും നേതാവായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം ഈ ലോകത്ത് ലഭിച്ച ഒന്നാണ് ഇസ്രാ മിഅ്റാജ്. ഒരു പ്രവാചകന്മാർക്കും ഒരു മലക്കുകൾക്കും ഒരു ജിന്നുകൾക്കും ഒരു മനുഷ്യർക്കും കൊടുക്കാത്ത വലിയൊരു പദവിയാണ്, വലിയൊരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു തആലയെ കാണുക എന്നുള്ള ഒരു അവസരം. ആ പദവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയത്. മാത്രമല്ല, നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാവിൽ ചെയ്തു. ഒരുപാട് പദവികൾ ലഭിച്ചു. അള്ളാഹുവിനെ കാണാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗവും നരകവും കാണാനും മറ്റനേകം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അറിയാനും പഠിക്കാനുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല കൊണ്ടുപോകാൻ, അതൊക്കെയും കാണിച്ചു കൊടുക്കാൻ തിരഞ്ഞെടുത്ത ഒരു രാവാണ് പരിശുദ്ധമായ മിഅ്റാജിൻ്റെ രാവ്, റജബ് ഇരുപത്തേഴിൻ്റെ രാവ്. ആ ഒരു രാവാണ് നമ്മിലേക്ക് ഇന്ന് ആഗതമായിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ ഒരുപാട് ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ വളരെ ചുരുക്കിയൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ രാവിൻ്റെയും ദിവസത്തിൻ്റെയും എല്ലാ പോരിശകളും ഹൈറാത്തുകളും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ സ്വലാത്ത് മാത്രമല്ല, സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ, സമാധാനം ലഭിക്കാൻ, വർഷങ്ങളായിട്ടും നമുക്ക് നിറവേറിക്കിട്ടാത്ത നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടാൻ, നിറവേറിക്കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടോ ആവശ്യങ്ങളുണ്ടോ അതൊക്കെയും നമുക്ക് എളുപ്പത്തിൽ നിറവേറ്റിയെടുക്കാൻ പറ്റിയ ഒരു സ്വലാത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലണം. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട് അത് നിങ്ങൾ വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ ധാരാളം സ്വലാത്തിനെ അധികരിപ്പിക്കുക എന്ന്. കാരണം അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും ജിന്നുകളും എല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ, വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അതിന് പ്രത്യേകം കൂലി നിശ്ചയിച്ചിട്ടുണ്ട്, പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. സാധാരണ അമലുകൾ ചെയ്യുന്നതിനേക്കാൾ വലിയ മഹത്വമാണ് ഇന്നത്തെ ഈ രാവിലൊക്കെ നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് റബ്ബ് സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ ഈ ദിവസം, ഇന്നത്തെ ഈ രാവിൽ ഏതെങ്കിലും ഒരു സമയത്ത് മറക്കാതെ
ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ചെറിയ സ്വലാത്ത്, എന്നാൽ വലിയ മഹത്വമുള്ള സ്വലാത്ത്, ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുക, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നിറവേറ്റിയെടുക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുക. ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. കാരണം അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന ഒന്നാമത്തെ ഗുണം എന്താണെന്നറിയുമോ? സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച. അവർക്ക് ദാരിദ്ര്യമുണ്ടാകില്ല. ഒരുപാട് ഒരുപാട് മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഇതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സമ്പത്തിൽ ഒരു കുറവും നൽകില്ല, പണത്തിനൊരു കുറവും ഉണ്ടാകില്ല. അവർ എന്താണോ സാമ്പത്തികമായിട്ട് ആഗ്രഹിക്കുന്നത്, അതായത് നമുക്ക് ഈ ദുനിയാവിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ട്. ചില ആളുകളുടെ ആവശ്യമാണ് സ്വന്തമായിട്ടൊരു വീടെടുക്കുക, പെൺമക്കളെ വിവാഹം ചെയ്തയക്കുക, സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കുക, ജീവിതത്തിൽ ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല അന്തസ്സോടു കൂടി ജീവ ജീവിക്കാനാവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, എല്ലാ കാര്യങ്ങളും ലഭിക്കുക. ഇതൊക്കെയും ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമാണ്.
മാത്രമല്ല, ദുനിയാവിൽ സന്തോഷത്തോടുകൂടി ജീവിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണം വേണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും നേരം പുലർന്നാൽ നെട്ടോട്ടമോടുന്നത്, വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത്. ചില ആളുകളുടെ ഉപ്പയൊക്കെ അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ആയിട്ടുണ്ടാകും ഗൾഫിൽ പോയിട്ട്, ഇതുവരെ തിരികെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടാകില്ല. അതുപോലെ തന്നെ മക്കൾ, ഭർത്താവ്, ഇവരൊക്കെയും വർഷങ്ങളോളമായിട്ടുണ്ടാകും അവരുടെ ആഗ്രഹങ്ങളും അവരുടെ സ്വപ്നങ്ങളും ആവശ്യങ്ങളുമൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടി, അവരുടെ കുടുംബത്തിന് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആവശ്യമായ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ കടങ്ങൾ വീടിക്കിട്ടാൻ, സ്വന്തമായിട്ടൊരു വീടെടുക്കാൻ, വാഹനം വാങ്ങിക്കാൻ, പെൺമക്കളെ വിവാഹം കഴിച്ചയക്കാൻ, കുട്ടികളുടെ പഠനത്തിൻ്റെ കാര്യം, മാതാപിതാക്കളുടെ ഹോസ്പിറ്റൽ ചിലവ്, മരുന്ന് കാര്യം, ഇതിലൊന്നും ഒരു കുറവ് വരാതെ അവരുടെയൊക്കെയും സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിൽ അവരുടെ എല്ലാ സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒഴിവാക്കിക്കൊണ്ട് വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത്. എന്നിട്ടോ എന്നിട്ടും ഒരുപാട് ആളുകൾ ഉണ്ട് ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല കടങ്ങൾ നൽകില്ല, ദാരിദ്ര്യം നൽകില്ല, സാമ്പത്തിക പ്രയാസം നൽകില്ല. മരണം വരെ നിങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തിക ഐശ്വര്യം, സമ്പത്തിൽ ബർക്കത്ത് എല്ലാം റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അത്രയ്ക്കും വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയേറിയൊരു ചെറിയ സ്വലാത്താണ് ഈ സ്വലാത്ത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിതത്തിൽ കുടുങ്ങിപ്പോകുന്ന സമയത്ത്, തകർച്ചയുടെ വക്കിലെത്തുന്ന സമയത്ത്, ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് തോന്നുന്ന പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, കുടുക്കുകൾ വരുന്ന സമയത്ത് ഈ സ്വലാത്ത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ പ്രയാസത്തിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തും. എത്ര വലിയ കുടുക്കിലാണ് നിങ്ങൾ പെട്ടതെങ്കിലും ആ കുടുക്കിൽ നിന്നും പ്രയാസത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ ജീവിതത്തിൽ അവരുടെ മനസ്സിന് ഒരു വെളിച്ചം നൽകും. ഒരുപാട് ആളുകളും പറയുന്ന കാര്യമാണ്, ജീവിതം ആകെ ഇരുട്ടിലാണ്, ജീവിതത്തിൽ എന്നും വലിയ വിഷമമാണ്, ടെൻഷനാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ടെൻഷൻ നൽകില്ല, പ്രയാസങ്ങൾ നൽകില്ല, എപ്പോഴും നല്ല സന്തോഷവും സമാധാനവുമായിരിക്കും നൽകുക. ഈമാനിൻ്റെ ഒരു പ്രകാശം അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് പതിവായി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കും.
അവരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യും, റഹ്മത്ത് ധാരാളം ചൊരിഞ്ഞു കൊടുക്കും. അവരുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല അവർ ഈ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് തന്നെ അവർക്ക് വളരെ വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ അതൊക്കെയും നിറവേറ്റി കൊടുക്കും. അവർ ചെയ്യുന്ന ബിസിനസ്സിൽ, അവർ ചെയ്യുന്ന ജോലിയിൽ, അവർ എന്ത് തന്നെ തൊടുന്നോ അതിലൊക്കെയും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം മാത്രമേ നൽകുകയുള്ളൂ. നമുക്കറിയാം, ചില ആളുകളൊക്കെ എന്തെങ്കിലും തുടങ്ങിയാൽ, ഒരു കച്ചവടം തുടങ്ങിയാൽ അവർ തുടങ്ങുന്ന എല്ലാ കച്ചവടങ്ങളും പരാജയപ്പെട്ടു പോകുക, ഒന്നിലും ഒരു ബറക്കത്തില്ലായ്മ. അവർക്ക് എല്ലാവിധ അറിവുമുണ്ടാകും, ആ ബിസിനസ്സിനെ കുറിച്ചറിയാം, ഭൗതികപരമായിട്ടുള്ള എല്ലാ അറിവുമുണ്ടാകും, ഒരുപാട് വിദ്യാഭ്യാസമുണ്ടാകും, എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അവർ തുടങ്ങുന്ന എല്ലാ ബിസിനസ്സും നശിച്ചു പോകുക, തകർന്നു പോവുക. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഒരു ബറക്കത്തില്ലായ്മ, ഒന്നും അവർ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടുന്നില്ല. അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ, പല ലക്ഷ്യങ്ങൾ അവർ ചെയ്തു തീർക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാകും. എന്നാൽ അതൊന്നും അവർ ഉദ്ദേശിച്ചതുപോലെ നടന്നു കിട്ടുന്നില്ല. അതൊക്കെയും അവർ നടന്നു കിട്ടുമെന്ന് ഉറപ്പായ കാര്യങ്ങൾ പോലും ചിലപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് അത് അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു തആല തീരുമാനിക്കുന്നത് പോലെയാണ് നടക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു കാര്യവും നടന്നു കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് നിങ്ങൾ ധാരാളം ചൊല്ലുന്നവരാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട്, റാഹത്തായിട്ട്, ഹയറായിട്ട് അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്കത് നിറവേറ്റിത്തരും. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ ഉദ്ദേശം നിയ്യത്താക്കിക്കൊണ്ട്, അതായത് നിങ്ങൾക്ക് ധാരാളം കടങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ, എൻ്റെ കടങ്ങൾ നീ വീട്ടിത്തരണേ റബ്ബേ, അതിനു വേണ്ടിയിട്ട് ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആയിരം സ്വലാത്ത് ചൊല്ലുകയാണ് എന്ന് നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുക. അത് കടം വീടുക മാത്രമല്ല, നിങ്ങളുടെ എന്ത് തന്നെ ആഗ്രഹമാണെങ്കിലും, രോഗങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങളുടെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, സാമ്പത്തിക ഐശ്വര്യമുണ്ടാകാൻ, ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ജനിക്കാൻ, വിവാഹം ശരിയാകാൻ, ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ, സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ, വാഹനം വാങ്ങിക്കാൻ, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ, നല്ല ജോലി ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ആവശ്യങ്ങളായിക്കോട്ടെ, അത് നിങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലുക.
ആയിരം പ്രാവശ്യം ചൊല്ലാനൊന്നും അധികം സമയം വേണ്ട. കാരണം ഇതൊരു ചെറിയ സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഫാത്തിമിയ സ്വലാത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി. ഈ സ്വലാത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുണ്ട്. അതായത് അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി, നൂർ. ഈ നൂർ എന്നുള്ള വാക്കുള്ള സ്വലാത്തൊക്കെ സ്വലാത്തിനൊക്കെ വലിയ മഹത്വമാണ്, വലിയ പോരിശയാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാന്മാരായ ഉലമാക്കളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എത്ര വലിയ ആഗ്രഹമാണെങ്കിലും, വർഷങ്ങളായിട്ട് നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും. അപ്പോൾ ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലേണ്ടത് ആയിരം പ്രാവശ്യമാണ്.
ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, മിഅ്റാജിൻ്റെ രാവ്, റജബ് ഇരുപത്തിയേഴിൻ്റെ രാവ്, ഇന്ന് പകലിലോ അല്ലെങ്കിൽ ഇന്ന് രാത്രിയോ നിങ്ങൾ മറക്കാതെ ഈ ഒരു സ്വലാത്ത് നിങ്ങൾ ആയിരം പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ എല്ലാം നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്.
മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് ചൊല്ലിയാൽ അതിന് വലിയ മഹത്വമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറിക്കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾ മനസ്സിൽ കരുതുക. എന്നിട്ട് നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, ഹബീബിനോടുള്ള ആ മുഹബ്ബത്തോടു കൂടി നിങ്ങൾ ഈ സ്വലാത്ത് ആയിരം പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ഉറപ്പ് തരുകയാണ്, ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരും. മാത്രമല്ല ഈ സ്വലാത്ത് നിങ്ങൾ അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വഅഹ്ലിഹി വളരെ വേഗത്തിൽ ചൊല്ലാം. ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യമെങ്കിലും പതിവായി ചൊല്ലുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള ഒരു സ്വലാത്താണ് ഇത്, ഫാത്തിമിയ സ്വലാത്ത്.
ഇനി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ആയിരം സ്വലാത്ത് ഇന്നത്തെ രാവിൽ ചൊല്ലാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരും. നിങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നിയ്യത്തോടു കൂടി, നല്ല വിശ്വാസത്തോടു കൂടി, മുത്തുനബിയോടുള്ള സ്നേഹത്തോടു കൂടിയാണ് നിങ്ങൾ ഈ പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്യുന്നതെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പാണ് നിങ്ങൾ ആയിരം പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിയില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സ്വലാത്ത് നമുക്ക് ജീവിതത്തിൽ ധാരാളം ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും വിജയിപ്പിക്കട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, ഖൈറ് നൽകട്ടെ ഖൈറ് നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അവസാനമായി ഇന്നത്തെ ഈ ക്ലാസ്സിൽ തന്നെ നമുക്കെല്ലാവർക്കും ഒരു പതിനൊന്ന് ഈ ഫാത്തിമിയ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ചൊല്ലുന്ന ഈ പതിനൊന്ന് സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. അപ്പോൾ കൂടെ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ.
നമ്മളിപ്പോൾ ഈ ചൊല്ലിയ ഈ പതിനൊന്ന് സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട്, മിഅ്റാജ് ദിവസത്തിൻ്റെ രാവിൻ്റെ നോമ്പിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട് നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ വേഗത്തിൽ ശിഫ നൽകട്ടെ. ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ നൽകട്ടെ. വിവാഹം ശരിയാകാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സ്വാലിഹത്തായ അവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകുമാറാകട്ടെ. വീടില്ലാത്തവർക്ക് വീട് നൽകട്ടെ. എല്ലാവിധ ആപത്ത് മുസീബത്തിൽ നിന്നും കടങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സാമ്പത്തിക ഐശ്വര്യം നൽകട്ടെ. സമ്പത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. കടത്തെ തൊട്ടും ദാരിദ്ര്യത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ജീവിക്കുന്ന കാലത്തോളം ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ അന്തസ്സോടുകൂടിയും അഭിമാനത്തോടുകൂടിയും ജീവിക്കാനുള്ള സാമ്പത്തിക ഐശ്വര്യം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ ചൊല്ലിയ സ്വലാത്തിനെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.